ഇവരെ സൈഡിൽ നോക്കുമ്പോൾ ഇവര് ലാസ്റ്റാണ് നമുക്ക് പ്രൊഡക്ട്സിനെ കാണിച്ചിരുന്നത് ഇങ്ങനെയാണ് ഡിസൈനൊക്കെ വരുന്നത് എന്നുള്ളത് കാരണം ഇപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മൈൻഡിൽ ഉദ്ദേശിക്കുന്നത് ആസ് എ കസ്റ്റമർ ഉദ്ദേശിക്കുന്നത് വേറെ ആയിരിക്കും അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് യു ഐ എക്സ് ഡിസൈൻ ഇൻട്രോഡ്യൂസ് ചെയ്തിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അപ്പോൾ കറക്റ്റ് ഔട്ട് എന്താന്നുള്ളത് ക്ലയന്റിന് മനസ്സിലാക്കാൻ പറ്റും അങ്ങനെയൊന്നും അല്ലായിരുന്നു അവർ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ നമുക്ക് എന്താണ് കറക്റ്റ് നമ്മളെ വിഷയനും അവരുടെ വിഷയനും തമ്മിലുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നു അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മൾ ഇപ്പോ ഇവിടെ സോൾവ് ചെയ്തിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത് ഡെവലപ്മെന്റിൽ ബഗ് വരുന്നത് സ്ട്രക്ചറില്ലായ്മ അതുപോലെ തന്നെ ഫ്രഷേഴ്സിനെ കൊണ്ട് ചെയ്യുന്നത് പിന്നെ അതുപോലെ തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡെവലപ്മെന്റ് ഏരിയയിലേക്ക് വരാൻ കഴിയും കാരണം ദിനം പ്രീതിയില് ബഗ്ഗുകൾ കാര്യങ്ങൾ വരുന്നതാണ് ഇത് ഫിക്സ് ചെയ്യാനും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഫിക്സ് ചെയ്യാനൊക്കെ ഉള്ള കൈ ഉള്ള ആൾക്കാരാവണം ഡെവലപ്മെന്റിൽ വരുന്നത് ഇപ്പൊ ഒരു ആപ്പ് നമ്മൾ ഡിസൈൻ ചെയ്തുപോലെ ഡെവലപ്പ് ചെയ്തിട്ട് അതിൽ ബഗ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ബഗ് വരാൻ ചാൻസ് ഉണ്ടോ അല്ലെങ്കിൽ നമുക്കത് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് എന്തെങ്കിലും ഒരു പെർമനന്റ് സൊല്യൂഷൻ നമുക്ക് ആക്ച്വലി വരുന്നുണ്ടോ അത് സ്ട്രക്ചർ ചെയ്യുന്നതിനനുസരിച്ചാണ് ഇപ്പൊ പല ആൾക്കാർ നമ്മളായിട്ട് വരാറുണ്ട് വേറെ ടീമിനായിട്ട് ചെയ്തിട്ട് സ്ട്രക്ചർ ഇല്ലാത്തതുകൊണ്ടുള്ള കുറെ പ്രശ്നങ്ങളുണ്ട് ചില ആൾക്കാർ സർവറിലൊക്കെ കുറച്ച് പേർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ സ്ട്രക്ചർ ചെയ്തുണ്ടാവുക ഇപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ ബൾക്ക് ആയിട്ടുള്ള ആൾക്കാർ വന്നാൽ പോലും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും ബേസ്മെന്റ് ഒക്കെ ഫൗണ്ടേഷൻ ചെയ്ത് പോവാ അങ്ങനെ ആവുമ്പോൾ നമുക്ക് എന്താണ് ഹ്യൂജ് പ്ലാനിലായിരിക്കും എല്ലാ ബിസിനസ്സാരും വരിക ആ ഒരു മൊമെന്റ് തന്നെയാണ് കീപ്പ് ചെയ്ത് പോകുന്നത് പിന്നെ ബഗ് വരാനുള്ള ചാൻസസ് എന്ന് പറയുന്നത് പല ആൾക്കാരും സ്ക്രാച്ച് നല്ല ബിൽഡ് ചെയ്യുക ഇവർ ഔട്ട്സോഴ്സ് ചെയ്ത് എഴുന്നെങ്കിലും പർച്ചേസ് ചെയ്തിട്ടോ ക്രാക്ക് ചെയ്തിട്ടോ അത് യൂസ് ചെയ്യും അത് വേറെ ഒരാൾ ഉണ്ടാക്കിയ കോഡ് ബേസ് ആണ് അതൊരിക്കലും നമ്മൾ ചെയ്യുമ്പോൾ ഒരു ഫോർമാറ്റൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടാവും പർച്ചേസ് ചെയ്യുന്നതിൽ ഡോക്യുമെന്റേഷൻ ഒക്കെ ഉണ്ടാവും അത് വെച്ചിട്ടായിരിക്കും ഇവർ ചെയ്യുക അതെ കാരണം ഇതൊരു ഫ്ലോ ചാർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് പറഞ്ഞിട്ട് ഒരു ഔട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ നാളെ ഒരു അപ്ഡേറ്റ് പറയുമ്പോൾ കൈ ചെയ്യാൻ കഴിയൂല അങ്ങനത്തെ കുറെ പ്രശ്നം കാരണം ഒരാൾ ചെയ്തൊരു ലാംഗ്വേജ് വേറെ ആൾക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പൊ കമ്പനികൾക്ക് ആസ് അതായത് കമ്പനി അതൊരു സ്റ്റാൻഡേർഡ് ഫോർമാറ്റിലാണ് നമ്മളൊക്കെ ഫോളോ അപ്പ് ചെയ്ത് പോകുന്നത് കാരണം അതല്ലെങ്കിൽ ഒരു ഫ്രീലാൻസേഴ്സിന് ഒരു കമ്പനി ഒരിക്കലും ഒരു പ്രൊഡക്റ്റ്സ് കൊടുക്കൂല ചെയ്യാൻ കൊടുക്കൂല കാരണം എന്താ വെച്ചാൽ ഫ്രീലാൻസേഴ്സ് നാളൊരു ജോലി കിട്ടി കഴിഞ്ഞാൽ പോകും കമ്പനീസ് അവിടെ തന്നെ നിലനിൽക്കും കാരണം കമ്പനിക്ക് ഒരു ഫ്ലോ ഉണ്ടാവും കാരണം എങ്ങനെയാണ് ഇത് ചെയ്ത് പോകേണ്ട സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ ഉണ്ടാകും അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളെല്ലാം ഡെവലപ്പ് ചെയ്ത് പോകുന്നത് അപ്പൊ ആ ക്വാളിറ്റി ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെന്റേജ് നമ്മൾ ഗ്യാരണ്ടിയോട് കൂടി തന്നെ കൊടുക്കുന്നുണ്ട് അതുപോലെ തന്നെ എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നുണ്ട് നമ്മൾ പറയുന്ന ക്വാളിറ്റി ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ വെബ്സൈറ്റിനോ അല്ലെങ്കിൽ ടൂ ടൈംസ് റീഫണ്ട് ചെയ്യുന്നുള്ള കാര്യം അത് കാരണം എന്താ വെച്ചാൽ അത്രയും ക്വാളിറ്റിയും ഗ്യാരണ്ടിയോട് കൂടി ചെയ്യാൻ പറ്റുന്ന ടീം നമ്മളിപ്പം ഉണ്ട് ടീമിന്റെ ആ കപ്പാസിറ്റി കൊണ്ടാണ് നമ്മൾ അത്രയും ഗ്യാരന്റി പറയുന്നത് അപ്പോൾ ഒരു ക്ലയന്റിനെ ബേസ് നോക്കുമ്പോൾ അവർക്കൊരു വേറെ മാർക്കറ്റിംഗ് സൈഡ് കാര്യങ്ങളൊക്കെ ചിന്തിച്ചാൽ മതി ഇവിടിനെ കുറിച്ച് ഗ്യാരണ്ടിയോട് കൂടി നമുക്ക് അപ്പം ഈ ഒരു ആപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതില് ബഗ് വന്നു അതിൽ കുറെ ലോസ് വന്നു അതിനുശേഷമാണ് ആപ്പുകൾ ഉണ്ടാക്കുന്ന ഒരു ആപ്പിലേക്ക് എത്തുന്നത് അനുഷ്യത അല്ലേ അതിന്റെ കൂടെയാണ് അനിയനെയും കൂടെ ഇത് പഠിപ്പിക്കുന്നത് അപ്പൊ ആ ഒരു കഥയിലേക്ക് ഒന്ന് വരാമോ ഇപ്പോ അത് അത്യാവശ്യം നല്ല ലോസിൽ നിൽക്കുന്ന ടൈമില് ഞാൻ വണ്ടൂർ വെച്ചിട്ട് ഞാനൊരു ബോക്സിന്നും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു ചെറിയ പ്രായത്തിൽ അന്ന് ബോംബീന്ന് പരിചയപ്പെട്ട ഒരാളുണ്ടായിരുന്നു വണ്ടൂരാണ് വണിമ്പലൊക്കെ ആയിട്ടാണ് താമസം വരുന്നത് ആളായിട്ട് സംസാരിച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു പക്ഷെ അന്നത്തെ ഫണ്ട് വെച്ചിട്ട് എനിക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതായിരുന്നു അപ്പോൾ ആൾ പഠിപ്പിച്ചുകൊടുക്കാന്നുള്ള രീതിയിൽ എത്തിയപ്പോൾ ഞാൻ അഞ്ചനായിട്ടൊക്കെ സംസാരിച്ചു കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അത് നല്ലതാണ് കാര്യങ്ങളൊക്കെ കൺവിൻസ് ചെയ്തെടുത്തു അപ്പോൾ ഓക്കെ അവൻ റെഡിയായി അപ്പോൾ ഫിനാൻസ് ഫീനാൻസ് ആ ഓക്കെ കാരണം ഇത് സമ്മതിക്കാനുള്ള ചാൻസ് കൂടുതലായിരുന്നു പിന്നെ അവനക്ക് ഫ്രീ ആയിട്ടുള്ളൊരു ടൈം ആയിരുന്നു സ്കൂളിൽ വെക്കേഷൻ ടൈം ആയിരുന്നു അപ്പൊ സ്റ്റാർട്ട് ചെയ്തു പക്ഷേ അതിൽ എനിക്ക് ഫണ്ടമെന്റലി സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അന്ന് അമ്മ ലാപ്പ് എടുത്തു കൊടുക്കേണ്ടായിരുന്നു കാരണം അവനക്ക് ആദ്യം എന്താന്ന സംഭവം ഇതിങ്ങനെ ഓണാക്കാൻ കാര്യങ്ങളെ കുറച്ച് കാര്യങ്ങളെ അറിയുള്ളുമായിരുന്നു പക്ഷെ എല്ലാ കാര്യങ്ങളും ആള് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു പ്ലസ് പിന്നെ ഇതിന് ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ ഫാദർ നല്ല രീതിയിൽ ഫീസ് കാര്യങ്ങളൊക്കെ ഫാദർ സപ്പോർട്ട് ചെയ്തു അവനുക്ക് വേണ്ട ലാപ്ടോപ്പ് അമ്മമാർ സെറ്റ് ചെയ്ത് കൊടുത്തു അപ്പോൾ അതുകൊണ്ട് നമുക്ക് മാക്സിമം അവനെ പഠിച്ചെടുക്കാൻ പെട്ടെന്ന് തന്നെ അവൻ പഠിച്ചെടുത്തു കാരണം അത്രയും ഇൻവെസ്റ്റ് ചെയ്തതാണ് ആ അഗ്രസീവ് മൈൻഡോട് കൂടി തന്നെ റിസർച്ച് ചെയ്ത് പഠിച്ചെടുത്തു ആപ്പ് ഡെവലപ്പ് ചെയ്യാൻ പഠിച്ചതൊക്കെ അങ്ങനെ ഓൺലൈൻ തന്നെയാണോ അല്ല ഡയറക്റ്റ് ആയിരുന്നു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് മോഡലല്ല അവൻ പഠിച്ചെടുത്ത് കാരണം സാറിൻ്റെ ഒപ്പം തന്നെ ഇരുന്ന് അവിടുത്തെ സൊല്യൂഷൻ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് ഡെവലപ്പ് ചെയ്ത് ഒപ്പം ഇരുന്നിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അതായത് ആയിട്ടുള്ള ഒരാളുടെ ഒപ്പം ഇരുന്നിട്ട് ചെയ്തിരിക്കുന്നത് അല്ലാതെ ഒരു കോച്ചിങ്ങിനോ കോഴ്സിനോ പോയിട്ട് പഠിക്കുകയല്ല ചെയ്തിരിക്കും പിന്നെ അവന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റ്

ഒരു സപ്പോർട്ടറാണ് തീർച്ചയായിട്ടും അല്ല അവർ പറയാണ് പറ്റില്ല നിങ്ങൾ രണ്ടുപേരും ഡിഗ്രി കംപ്ലീറ്റ് ആക്കണം ഡിഗ്രി ചെയ്യണം നിർബന്ധം വരാൻ പറ്റില്ലായിരുന്നു ആ തീർച്ചയായിട്ടും എന്നെ കൺവിൻസ് കൺവിൻസ് ഒരു കാര്യങ്ങളൊക്കെ പക്ഷേ നമ്മൾ ഇതാണ് ഫ്യൂച്ചർ അല്ല ചെയ്യണമെന്നൊക്കെ പഴയ കാലത്തെ ആ ഒരു കാലഘട്ടത്തിലെ പാരന്സിനെ പോലെ അല്ല ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ പാരന്റ്സ് അല്ലെ കുറച്ചും കൂടെ അവര് മക്കളെ വളർത്തുന്നത് അവരുടെ ഇഷ്ടത്തിനല്ല ആക്ച്വലി മക്കളെങ്ങനെയാണോ അവർക്ക് എന്താണോ ഇഷ്ടം അല്ലെങ്കിൽ അവർക്ക് എന്താണോ അവരുടെ പ്രൊഫഷൻ എന്താണോ അതിനനുസരിച്ച് നിൽക്കുന്ന പാരന്റ്സ് ആണ് ഇന്നത്തെ കാലഘട്ടത്തിൽ കുറച്ച് കൂടുതലുള്ളത് അല്ലെ അതുകൊണ്ടായിരിക്കും നിങ്ങളെ പോലുള്ള സംരംഭകർ നമുക്ക് കിട്ടുന്നത് അൻഷിത് അപ്പൊ ഈ ഒരു പ്രായത്തിൽ ഇങ്ങനത്തെ ഒരു സംരംഭം തുടങ്ങി തീർച്ചയായിട്ടും ഒറ്റക്കായിരിക്കില്ല കൂടെ ഉണ്ടെന്ന് പറഞ്ഞു ഫാമിലിയുടെ ഒരു നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട് അത് കൂടാതെ അൻഷിതിന് ഇതിന്റെ കൂടെ അൻഷിദിന ആരാണ് ഇപ്പൊ ഫസ്റ്റ് സ്റ്റേജില് ഞാൻ ലോസ് ആയിക്കുമ്പോഴും ഞാൻ പ്രോഫിറ്റബിൾ ആയി നിൽക്കുന്ന ടൈമിലും ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു പേര് ആള് നല്ല രീതിയിൽ സപ്പോർട്ട് എല്ലാത്തിനും ഒപ്പം കൂടെ തന്നെ ഉണ്ടായിരുന്നു അത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എൻ്റെ ഒരു വലം കൈയായിട്ട് ആയിട്ട് ആള് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത ഒരാളാണ് പിന്നെ ടീം അതിനനുസരിച്ച് ബിൽഡ് ചെയ്തു അത്യാവശ്യം ഇപ്പൊ ഒരു ടോട്ടലി നമ്മൾ മെമ്പേഴ്സ് എന്ന് പറയുന്നത് ഏകദേശം പത്ത് പേരാണ് ടോട്ടലി ടീമിലുള്ളത് ഹയറിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അതായത് വയസ്സിൽ തുടങ്ങിയ സംരംഭത്തിൽ ഓൾറെഡി പേർക്ക് ജോലി അല്ലേ അപ്പോൾ ആ രീതിയിലേക്ക് ടീം അത്യാവശ്യം നല്ല കോൺഫിഡൻസ് ആയിട്ടുള്ള ടീമാണ് വിഷനായിട്ട് എന്താണ് നമ്മുടെ ഡ്രീം കാര്യങ്ങള് എന്തൊക്കെയാന്നുള്ളതൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട് എന്താണ് ഇവിടെ കമ്പനിയിൽ നിന്ന് കഴിഞ്ഞാൽ അവർക്കുള്ള ബെനിഫിറ്റ്സ് കാര്യങ്ങൾ ഇതെല്ലാം ക്ലാരിറ്റി കൊടുക്കുമ്പോൾ അതിന് പറ്റിയ ആൾക്കാർ മാത്രം അവിടെ സ്റ്റിക്ക് ഓൺ ചെയ്യുക പിന്നെ അതുപോലെ തന്നെ അവർക്ക് എന്ന് വെച്ചാൽ അഞ്ചിൻ്റെ ഒരു ഹാബിറ്റ്സ് ഓൾറെഡി എന്താണ് ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്ട്സ് കൊടുക്കണം എന്നുണ്ടായിരുന്നു അപ്പോൾ പുതിയ ഒരാൾ വരുമ്പോഴും ആ ഒരു ഫോളോ അപ്പിലാണ് എല്ലാവരും എന്താണ് മുന്നോട്ട് പോകുന്നത് അത് നമുക്ക് നല്ല രീതിയിൽ ആവുന്നുണ്ട് പിന്നെ മാർക്കറ്റിംഗ് സൈഡ് ആണെങ്കിലും ഡിസൈൻ സൈഡ് ആണെങ്കിലും എല്ലാവരും എൻഹാൻസ് ആയി നിൽക്കുന്ന ആൾക്കാരാണ് അപ്പോൾ നല്ല രീതിയിൽ നല്ല ഒരു ഗ്രോത്തിലേക്ക് നമുക്ക് ഇപ്പോൾ എത്താൻ പറ്റിയിട്ടുണ്ട് ഇപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് വേറൊരു ഡൗട്ട് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വലിയ കമ്പനീസൊക്കെ മുന്നൂറ് പേര് നാനൂറ് പേരൊക്കെ ഉള്ള ഒരു ടീമാണെന്നുള്ള രീതിയിലാണ് കാണിക്കുക ടീം ഇത്രേ ഉള്ളൂ കാര്യങ്ങളൊക്കെ പല ആൾക്കാരും പറയാറുണ്ട് പക്ഷെ ഞാനിപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ ഇത്രയും വലിയ ടെക്നോളജി കാലഘട്ടത്തിൽ ഇപ്പോൾ വലിയൊരു ടീമിൻ്റെ ആവശ്യമില്ല കാരണം ഇപ്പോൾ നമ്മൾ കമ്പനിയിലാണെങ്കിൽ ഒരു അഞ്ച് ആൾ ചെയ്യേണ്ട വർക്ക് ഒരാൾക്ക് ചെയ്യാൻ പറ്റും ഇപ്പത്തെ ടെക്നോളജി യൂസ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ടെക്നോളജി യൂസ് ചെയ്യുമ്പോഴാണ് മാക്സിമം നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിയുള്ളൂ ഗ്രോ ചെയ്യാനും നല്ല രീതിയിലേക്ക് ഗ്രോത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും അതാണ് സ്മാർട്ട് വർക്ക് വർക്ക് ബെറ്റർ ദാൻ ഹാർഡ് യെസ് അതാണ് ഏറ്റവും ഏറ്റവും എഫിഷ്യൻസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് കാരണം ഒരുപാട് ടീം ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ല ആ ലെസ് ടീമുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുമ്പോഴാണ് നമുക്ക് ഒരു ഗ്രോത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ കൂടുതലായിട്ട് എക്സ്പെൻസ് വരും അത് നമുക്ക് മാക്സിമം കുറക്കാൻ പറ്റും ആയിട്ടുള്ള വർക്കേഴ്സ് നമ്മളിപ്പോൾ ഉണ്ട് അതാണ് നമ്മൾ മാക്സിമം കോൺഫിഡൻസ്